പറയുന്നത് മറ്റുള്ളവർ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. എങ്കിലേ ആ വാക്കുകൾക്കും അത് പറയുന്ന ആളിനും പ്രസക്തിയുള്ളൂ, അടയാളപ്പെടുകയുള്ളൂ. പക്ഷേ ഇതേറെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. ഒന്നാമത് മനുഷ്യൻ വലിയ തിരക്കുകളിലാണ്. കേൾക്കുവാനും പറയുവാനും ആർക്കും സമയമില്ല. എന്തിനാണ് ഇത്ര തിരക്ക്? അത് പക്ഷേ വ്യക്തമായി അറിയുകയുമില്ല. ആർക്കും ഒന്നിനും ക്ഷമയില്ല. അതിവേഗമായ ഒരു അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് മറ്റൊരാളെ വാക്കുകൾ കൊണ്ട് സ്വാധീനിക്കേണ്ടത്. അതിൽ വിജയിച്ചാൽ അതൊരു വിജയം തന്നെയാണ്. നാം എപ്പോഴും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലുണ്ട്. ആരും അറിയാതെ മനസ്സിൽ അടക്കി വെച്ചിരിക്കുന്ന മനോചിന്തകൾ, ആഗ്രഹങ്ങൾ, ജീവിത സ്വപ്നങ്ങൾ, ഇതൊക്കെ പേറിയാണ് ഓരോ മനുഷ്യന്റെയും ജീവിതം. ഭൂരിപക്ഷവും ഒരിക്കലും സഫലമാക്കുവാൻ കഴിയാത്ത ചിന്തകളായിരിക്കും എന്നത് സത്യം. ഇഷ്ടമില്ലാത്തൊരു ജോലി സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ചെയ്യുമ്പോഴും ഇഷ്ടമുള്ളൊരു ജോലിയെ എപ്പോഴും താലോലിക്കുന്നുണ്ടാവും നമ്മുടെ മനസ്സ്. നാം ഒരിക്കലും കേൾക്കുവാൻ ആഗ്രഹിക്കാത്തതാണ് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. കാണുവാൻ ആഗ്രഹിക്കാത്തത് നിരന്തരം കാണുന്നു. ഇവിടെയാണ് വശീകരണ കലയിലെ വാക്കുകളുടെ പ്രസക്തി. മനസ്സുകൾ ആഗ്രഹിക്കുന്നത് നാം പറയുക, അവരുടെ സങ്കല്പങ്ങളെ വാനോളം ഉയർത്തുക. കേൾവിക്കാർ ഒരു നിമിഷം അത്ഭുതപ്പെട്ടു പോകും, പതറിപ്പോകും. ഇതെന്താണ് സംഭവിക്കുന്നത്? ആരും ഇന്നേ വരെ പറയാത്ത വാക്കുകൾ, ഞാൻ കേൾക്കുവാൻ കൊതിച്ച വാക്കുകൾ, എൻ്റെ മനസ്സ് വായിച്ചെടുത്തതുപോലെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ. അവിടെ ആരംഭിക്കുകയായി വാക്കുകൾ കൊണ്ടുള്ള വശീകരണത്തിന്റെ ഇന്ദ്രജാലങ്ങൾ. വാക്കിന്റെ ശക്തിക്ക് അതിരുകളില്ല. മനോഹരമായ വാക്കുകൾ കൊണ്ട് മനസ്സുകളിലേക്ക് ഒരു നിലാവെളിച്ചം പോലെ കടന്നു ചെല്ലുകയാണ്. അതൊരു തൂവൽ സ്പർശം പോലെയോ, ഒരു പെരുമഴ പോലെയോ, ചിലപ്പോൾ അതൊരു സുഖമുള്ള വേദന പോലെയോ, അല്ലെങ്കിൽ ഒരു വലിയ തിരിച്ചറിവ് പോലെയോ ഒക്കെ കേൾവിക്കാരന് അനുഭവിക്കുവാൻ കഴിയുന്നു. അവിടെയാണ് വശീകരണ കലയിലെ വാക്കിന്റെ ശക്തിയും സൗന്ദര്യവും. വാക്കിന്റെ ഉടമസ്ഥർ ആരാണെന്നോ, എന്തിന് അവരുടെ സത്യസന്ധതയെ പോലും മറന്നുകൊണ്ട് വാക്കിന്റെ ആ മാന്ത്രികതയിൽ അറിയാതെ നാം ലയിച്ചു പോകുന്നു. സുന്ദര വാഗ്ദാനങ്ങളുടെ പെരുമഴയിൽ കേൾവിക്കാർ ആകെ നനഞ്ഞു പോകും. എങ്കിലും വാക്കുകളുടെ മാസ്മരികതകളിൽ ഒരു വേള മനസ്സ് മയങ്ങുമ്പോഴും യഥാർത്ഥ മനസ്സ് ആ വാക്കുകളെ വിശകലനം ചെയ്ത് ആ വാഗ്ദാനങ്ങളിൽ പലപ്പോഴും സംശയിക്കാറുണ്ട്. പക്ഷേ സംശയങ്ങൾ സ്വപ്നങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതുകൊണ്ട് വീണ്ടും വാക്കിന്റെ സൗന്ദര്യത്തിൽ അറിയാതെ നാം ലയിച്ച് സുഖകരമായൊരു അനുഭവത്തിലൂടെ അങ്ങനെ യാത്ര ചെയ്തു പോവുകയാണ് പലപ്പോഴും. തെറ്റും ശരിയും വേർതിരിച്ചു കാണാതെ, മനസ്സിനെ ബുദ്ധിമുട്ടിക്കാതെ ആ വാക്കുകൾ നൽകുന്ന ലഹരിയിൽ നാം പെട്ടുപോവുക തന്നെ ചെയ്യും.
വാക്കിന്റെ ശക്തിയും സൗന്ദര്യവും എത്രയും കൂടുന്നുവോ അത്രയും തന്നെ മിഥ്യാലോകത്തിലേക്ക് നമ്മൾ അറിയാതെ സഞ്ചരിച്ചു പോകുന്നു. സ്വന്തം അസ്തിത്വങ്ങൾ മറന്നുകൊണ്ട് എന്തിന് ചെറുത്തുനിന്ന് ചോദ്യം ചെയ്യുവാനുള്ള ശേഷികളൊക്കെ നമുക്ക് നശിച്ചു പോവുകയും ചെയ്യുന്നു. വാക്കിന്റെ ശക്തി കൊണ്ട് നമ്മുടെ മനസ്സിനെ ഒരു താഴിട്ട് പൂട്ടുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. പുറത്തു കടന്നാൽ പലതും ചെയ്യുവാനുണ്ട്. പക്ഷേ കാരിരുമ്പിന്റെ കരുത്തുള്ള വാക്കുകളാൽ തീർത്ത താഴുകൾ തകർക്കുവാൻ ഒരിക്കലും കഴിയാതെ നിസ്സഹായതയോടെ നാം നിന്നു പോകുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. ചില വ്യക്തികളോട് നാം സംസാരിക്കുമ്പോൾ നമുക്ക് എത്ര സന്തോഷമാണ് ഉണ്ടാകുന്നത്. വിഷയം എന്തുമാകട്ടെ, സംസാരം അങ്ങനെ നീണ്ടുപോകും. പ്രണയ സംഭാഷണങ്ങൾ നീണ്ടുപോകുന്നത് അങ്ങനെയാണ്. പ്രണയിക്കുന്ന വ്യക്തികൾ സംസാരിക്കുമ്പോൾ രണ്ടുപേരും മറ്റേയാൾക്ക് മുറിവുണ്ടാകാത്ത വിധമാണല്ലോ സംസാരിക്കുക. അവിടെ രണ്ടുപേരും വാക്കുകളുടെ ശക്തിയും സൗന്ദര്യവും തിരിച്ചറിയുന്നു. പ്രണയവിജയത്തിന് അതേറെ അനിവാര്യമാണ് താനും. പക്ഷെ പ്രണയം സഫലമായി കഴിഞ്ഞാൽ സംഭാഷണങ്ങൾക്ക് അത്ര മാധുര്യമൊന്നും പലപ്പോഴും ഉണ്ടാകാറില്ല. അവിടെ കടമകളാണ് മുന്നിൽ. പ്രണയിക്കുമ്പോൾ കടമകൾക്കുപരി പ്രണയം വിജയിപ്പിച്ചെടുക്കുവാനുള്ള മുൻകരുതലാണ് രണ്ടുപേരും പിന്തുടരുന്നത്. അപ്പോൾ അറിയാതെ തന്നെ വാക്കുകൾക്ക് വല്ലാത്തൊരു ചാരുത വന്നു ചേരുകയും ചെയ്യും. പക്ഷേ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു മാനസിക തലത്തിലേക്ക് രണ്ടുപേരും മാറുന്നു. പിന്നെ കടമകളും അധികാരങ്ങളും മാത്രം മുൻനിർത്തിയുള്ള വാക്കുകളാണ് എപ്പോഴും ഉണ്ടാകുന്നത്. വിവാഹത്തിന് മുൻപ് നീ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. രണ്ടുപേരും അന്യോന്യം പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം. അതാണ് പ്രശ്നം. പ്രണയം ഒരു സങ്കല്പവും ജീവിതം ഒരു സത്യവുമാണ്. അതെ, പൊരുത്തപ്പെടുവാൻ പലപ്പോഴും കഴിയാത്തതും ചിലപ്പോഴൊക്കെ വല്ലാതെ മടുപ്പിക്കുന്നതുമായ ഒരു സത്യം. പക്ഷെ പ്രണയത്തിന് അതിർവരമ്പുകൾ ഒന്നുമില്ലല്ലോ. വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാലം സൃഷ്ടിച്ച് സങ്കല്പങ്ങൾ കൊണ്ട് തീർത്ത കൊട്ടാരക്കെട്ടിൽ ഒരു ബാധ്യതകളുമില്ലാതെ അങ്ങനെ. ഇത് രണ്ടും തിരിച്ചറിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്രയെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയുന്നതുമാണ്. വാക്കിന്റെ ശക്തിയും സൗന്ദര്യവും എത്രയും കൂടുന്നുവോ അത്രയും ഭാവനകളിലേക്ക് നമ്മൾ സഞ്ചരിച്ചു പോകും. ശ്രോതാക്കളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ച ലോകപ്രശസ്ത പ്രഭാഷകരൊക്കെ ഈ വഴികൾ തന്നെയാണ് സ്വീകരിച്ചത്. ലോകത്തിന്റെ ഗതി തന്നെ മാറ്റിയ എത്രയെത്ര പ്രഭാഷകർ. പ്രഭാഷണത്തിലൂടെ ഒരു കടൽ അലയടിച്ചെത്തുന്നത് പോലെ കേൾവിക്കാരന്റെ മനസ്സിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വിസ്മയ പ്രഭാഷകരുടെ ഒരു നീണ്ട നിര തന്നെ ചരിത്രത്തിലുണ്ട്. സോക്രട്ടീസും വിൻസ്റ്റൺ ചർച്ചിലും ഹിറ്റ്ലറും മാർട്ടിൻ ലൂഥർ കിങ്ങും അങ്ങനെ വാക്കുകൾ കൊണ്ട് ജനങ്ങളെ ഇളക്കിമറിച്ച എത്രയെത്ര പ്രഭാഷകർ. എന്തിന്, നമ്മുടെ കേരളത്തിലും വാക്കുകൾ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പ്രഭാഷകർ നിരവധിയുണ്ട്. MN വിജയനും സുകുമാർ അഴീക്കോടും കഥാപ്രസംഗത്തിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച V സാംബശിവനുമൊക്കെ തങ്ങളുടെ വാക്കിന്റെ ചാരുത കൊണ്ട് മനസ്സുകളെ കീഴടക്കിയ അതുല്യ പ്രതിഭകൾ.
വശീകരണ കലയിൽ വാക്കിന്റെ ശക്തി ഒന്നുകൂടി ഉറപ്പിക്കുന്നു ഇവരൊക്കെ. വാക്കുകൾ കൊണ്ട് ജനങ്ങളെ തൊട്ടും തലോടിയും സാന്ത്വനിപ്പിച്ചും പ്രകോപിപ്പിച്ചും ചിന്താമണ്ഡലങ്ങളിൽ വിസ്ഫോടനങ്ങൾ സൃഷ്ടിച്ചും അങ്ങനെ വാക്കിന്റെ അനന്ത സാധ്യതകൾ സ്വയം അടയാളപ്പെടുത്തുവാനും മറ്റുള്ളവരെ ആക്രമിച്ച് കീഴടക്കുവാനുമൊക്കെ വാക്ക് ഒരു ആയുധം കൂടിയാകുന്നു. ആ ആയുധം കൊണ്ട് ചോര പൊടിയില്ല എന്ന് മാത്രം. പക്ഷേ ആയുധത്തെക്കാൾ ആഴത്തിൽ ഹൃദയത്തെ മുറിക്കുവാൻ വാക്കിന് കഴിയുകയും ചെയ്യുന്നു. പക്ഷേ ആ മുറിവുകൾ ഉണക്കുവാനുള്ള ഔഷധവും വാക്കുകൾ തന്നെ. വശീകരണ കലയിലെ ഏറ്റവും പ്രാധാന്യവും ആകർഷണവും നിറഞ്ഞ ഒന്നായി വാക്ക് മാറുന്നു എന്നത് സത്യം.